ആലപ്പുഴയിലെ സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ഇടവക വിശ്വാസികൾ ഏറെ വേദനയോടെയാണ് ബെനഡിക്ട് പാപ്പയ്ക്ക് വിട ചൊല്ലിയത്. ഇടവക ദേവാലയം നിർമ്മിക്കാൻ നാൽപ്പത്തിമൂന്ന് വർഷം മുൻപ് അദ്ദേഹം നൽകിയ സഹായം ഇന്നും ഏറെ സ്നേഹത്തോടെയാണ് വിശ്വാസികൾ ഓർക്കുന്നത്.
തിരുവല്ല അതിരൂപതയുടെ കീഴിലുള്ള ആലപ്പുഴ സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയുടെ നിർമ്മാണത്തിന് സഹായം അഭ്യർത്ഥിച്ച് അന്നത്തെ വികാരി ഫാദർ എബ്രഹാം കാക്കനാട്ട് ജർമ്മനിയിലെ മ്യൂൻചൻ രൂപതയിൽ ആർച്ച് ബിഷപ്പായിരുന്ന ബെനഡിക്ട് പതിനാറാമൻ പാപ്പയ്ക്ക് കത്തെഴുതിയപ്പോൾ ഇരുപതിനായിരം ജർമ്മൻ മാർക്ക് അയച്ചു കൊടുത്തിരുന്നു. ഈ തുക ആലപ്പുഴ നഗരത്തിലെ മലങ്കര കത്തോലിക്ക സഭയുടെ ഏക ദേവാലയത്തിന് അടിത്തറയായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ അഭിവന്ദ്യ പൗലോസ് മാർ പീലക്സിനോസ് തിരുമേനിയാണ് പള്ളിക്ക് ശിലാസ്ഥാപനം നടത്തിയത്. ഒരു വർഷത്തിനുള്ളിൽ പണി പൂർത്തിയാക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് മെയ് ഒന്നിന് ഐസക് മാർ യൂഹന്നാൻ തിരുമേനി കൂദാശ ചെയ്യുകയും ചെയ്തു.
കാലം ചെയ്ത ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പായുടെ പാവനസ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. മലങ്കര കത്തോലിക്ക സഭയിൽ തിരുവല്ല അതിരൂപതയിലെ ഒരു ദേവാലയമാണ് സെയിന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയം, ആലപ്പുഴ. നാൽപ്പത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ഈ ദേവാലയം ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പായുടെ സ്നേഹസമ്മാനം സ്വീകരിച്ച ഒരു ഇടവകയാണ്. ഫാദർ എബ്രഹാം കാക്കനാട്ട്, ഇന്ന് അഭിമന്യ എബ്രഹാം മാർ യൂലിയോസ് ആണ് ഈ ദേവാലയം നിർമ്മിച്ചത്. കർദിനാൾ ജോസഫ് റാറ്റ്സിംഗർ ജർമ്മനിയിലെ മ്യൂഞ്ചൻ ഫ്രീസിംഗ് രൂപതയുടെ ബിഷപ്പ് ആയിരിക്കുമ്പോൾ ഫാദർ എബ്രഹാം കാക്കനാട്ടുമായിട്ടുള്ള സൗഹൃദത്തിലാണ് ദേവാലയ നിർമ്മിതിക്ക് സഹായം നൽകിയത്.
അന്ന് സഹായത്തിന് നന്ദി പറഞ്ഞ് കത്തെഴുതിയ ഫാദർ എബ്രഹാമിന് ലഭിച്ച മറുപടി ഇങ്ങനെയായിരുന്നു: ഞാൻ എൻ്റെ ചുമതല നിർവഹിക്കുക മാത്രമാണ് ചെയ്തത്, അതിന് നന്ദി പറയേണ്ടതില്ല. സഹായം ആവശ്യമുള്ള ദേവാലയത്തെ സഹായിക്കുക എൻ്റെ കടമയാണ്. താങ്കളുടെയും ഇടവകാ ജനങ്ങളുടെയും പ്രാർത്ഥന മാത്രം ഞാൻ അഭ്യർത്ഥിക്കുന്നെന്നായിരുന്നു മറുപടി. പള്ളിയുടെ ചുമരിലെ മാർബിൾ ഫലകത്തിൽ നാൽപ്പത്തിമൂന്ന് വർഷം മുൻപ് അദ്ദേഹം നൽകിയ സഹായത്തോടുള്ള കടപ്പാട് കനകാക്ഷരങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. Shekinah news, Alappuzha.